മൈതാനത്തിന്റെ പ്രത്യേകത എന്ന് നോക്കൂ നമ്മള് നമ്മുടെ നാട്ടിൽ ഇപ്പൊ നമ്മളെ നാട്ടിലെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ബദ്രല്ല കാണും നാട്ടില് ബദറിന്റെ വലിയ ശൗചിയെല്ലാം കാണും ഇവിടെ ഒരു നിങ്ങൾ അന്ന് പതിന ഒരു ബഹളം ഇല്ല ഇട ഇവിടെ പതിവ് പോലെ ബദർ കഴിഞ്ഞു നമ്മുടെ നാട്ടിലാണ് ഭദ്രങ്ങളെ സ്നേഹിക്കുന്നു പറഞ്ഞിട്ട് എന്തെല്ലോ ആക്കുന്ന ആൾക്കാരെ ബദ്രീങ്ങളെ സ്നേഹിക്കണം ബദ്രീങ്ങളെ സ്നേഹിക്കാണ്ട് ആൽപ്പർഗത്ത് കിടക്കാന്നും പറ്റൂല ബദ്രങ്ങൾ നമ്മളെ നേതാക്കന്മാരാണ് ഞാന് നിങ്ങൾ ഇന്നലെ വന്ന അഡ്രസ്സിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കാൻ ഒരു ഒരു ബലം തന്ന കാര്യം അന്ന് ഈ മുന്നൂട്ടി സ്ല്ലാൻ ആൾക്കാർ ഇവരോട് ഏറ്റുമുട്ടിയത് അവരെങ്ങാൻ അന്ന് പിന്മാറി പോയെങ്കുണ്ടല്ലോ ഇസ്ലാം ലോകത്ത്ന്ന് തുടച്ചു നീക്കപ്പെടും പിന്നെ ഇസ്ലാമില്ല അവരന്ന് ജീവൻ കൊടുത്തിട്ടാണ് ഞാൻ നിങ്ങൾ ഇന്നലെ മുസ്ലിം നിൽക്കുന്നത് പിന്നെ നമുക്ക് അവരെ സ്നേഹിക്കാണ്ട് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുമോ ഒരിക്കലും ഇല്ല നമ്മുടെ നേതാക്കന്മാരാണ് സ്വർഗ്ഗത്ത് നമുക്ക് മുന്നേ പോയവരാണ് എങ്ങനെ പോകണമെന്ന് നമുക്ക് കാട്ടിത്തന്നവരാണ് ഭദുരങ്ങൾ ഭദ്രങ്ങൾ നമുക്ക് അവരോടുള്ള മഹബത്ത് പറഞ്ഞു അവരെ ചീത്ത പറഞ്ഞ നരകത്ത് പോന്നു ഭദുങ്ങളോടഞ്ഞു നിങ്ങളേനും മരിക്കോള വേറെ എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ പോലും ഞാൻ നിങ്ങളെ ശിക്ഷിക്കലാണ് ഏ ഭദ്രങ്ങൾ എത്രയോ കൊല്ലം ജീവിച്ചിരുന്നു യുദ്ധത്തിൽ പങ്കെടുത്ത ബാക്കിയുള്ള ആള് അവരോട് പറഞ്ഞാ ശിഷ്ടകാല ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ പോലും ഞാൻ നിങ്ങളെ ശിക്ഷിക്കല കാരണം നിങ്ങൾ നിങ്ങൾ യുദ്ധത്തിൽ പങ്കെടുത്തു ബദറിൽ പങ്കെടുത്തു അതുകൊണ്ട് അല്ല അങ്ങനത്തെ ഒരു സ്ഥാനം കൊടുത്തിരുന്നു അവരെ നമുക്ക് അവരെന്നെ നേതാക്കന്മാർ പക്ഷെ അവരെ സ്നേഹിക്കണ്ടെങ്ങനറിയോ യുദ്ധം നടന്ന ദിവസം പത്തിരി നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടും അങ്ങനെ ഒന്ന് സഹിക്കാൻ പറ്റില്ല അത് അതെല്ലാം ആർക്കും കഴിയും പത്തിരി നെയ്ച്ചോറ് ഉണ്ടാക്കി കൊടുക്കാൻ ആർക്കും കഴിയാത്തത് അങ്ങനെയല്ലേ മഹാബത്ത് മഹാബത്യം അങ്ങനെ അറിയോ ഇവിടെ രക്തം ചീന്തിയ പതിനാലാളുകൾ അവര് ഈ ഒരു ആദർശത്തിന് വേണ്ടിയിട്ടാണ് ജീവിച്ചത് ഒരു ആദർശം അവരെ നമുക്കൊരു ആദർശം കാണിച്ചു തന്നെ പാതിരാത്രി അങ്ങനെ വിളിക്കണം എന്നാണ് അങ്ങനെ വിളിക്കാൻ ഒക്കെ ചെയ്യണം അതാണ് ബദ്രീങ്ങളോട് മഹബത്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോ അല്ലാന്ന് വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് ബദ്രീങ്ങളോട് മഹബത്തില്ല ബദ്രീങ്ങളുടെ നേതാവ് അഷ്റഫ് ഹൽ ഖു റസൂലി റസൂലൊക്കെ കാണുക ഇങ്ങനെ ആകാശത്തേക്ക് കയ്യിലെടുത്ത് ദ്വാരക്കാനാ അതിണ്ട എനിക്ക് ബദ്രീങ്ങളോട് മഹബത്തുണ്ട് ബദ്രീങ്ങളുടെ പാതയിൽ നീണ്ട് ബദ്രീങ്ങളുടെ സ്വർഗത്തിൽ നിനക്ക് അയൽവാസി ആയിട്ട് കിട്ടും നമുക്കത് കിട്ടണം നമ്മൾ അങ്ങനെ മഹബത്താക്കണം അല്ല എന്റെ ഡ്യൂപ്ലിക്കേറ്റ് മഹബത്ത് നമുക്കില്ല നിങ്ങൾ എന്നെ ആലോചിച്ച് നോക്കി എന്റെ ഉപ്പ എനിക്ക് ഉപ്പ ഉണ്ട് നമുക്ക് പാപ്പമാരുണ്ട് ബാപ്പാനോടുള്ള മഹബത്ത് എന്താണ് ബാപ്പ പറഞ്ഞത് അനുസരിക്കലാണ് ഒരു ബാപ്പാനോടുള്ള മഹബത്ത് ഒരു മോനുണ്ട് ബാപ്പ എന്ത് പറഞ്ഞെങ്കിലനുസരിക്കലാ ബാപ്പ എന്ത് പറഞ്ഞങ്ങനുസരിക്കലാ ബാപ്പ തീപ്പ് എതിര് ചെയ്യും പക്ഷെ അവന് ബാപ്പ മരിച്ചെന്ന് കറക്റ്റ് ആ ഡേറ്റ് നോക്കിട്ട് അവന്റെ ചങ്ങായിമാർക്ക് എല്ലാം എന്തെങ്കിലും ബിരിയാണി വാങ്ങിയിട്ട് കൊടുക്കും ബാപ്പ മരിച്ചെന്ന ഡേറ്റ് നോക്കിട്ട് ശങ്ങായിമാർക്കല്ലേ ബിരിയാണി വാങ്ങിക്കൊടുക്കും ആ മോന് ബാപ്പാനെ സ്നേഹിക്കുന്ന മോൻ എന്ന് നമ്മൾ ആരെങ്കിലും പറയും ജീവിതകാലത്ത് ബാപ്പ പറഞ്ഞത് ഒന്നും എടുത്തിട്ടില്ല എപ്പം ബാപ്പാന്റെ കണ്ണുനീര് കുടിപ്പിച്ചതേ ഉള്ളൂ പക്ഷെ മരിച്ചിട്ടാകുമ്പോൾ കറക്റ്റ് ബാപ്പ മരിച്ച ദിവസം നോക്കിയിട്ട് പത്താൾക്ക് ബിരിയാണി വാങ്ങിയിട്ട് കൊടുക്കും മോന് ബാപ്പെ സ്നേഹിക്കുന്ന മോനാ അല്ല ബാപ്പാന്നെ സ്നേഹിക്കല് ബാപ്പ ഹാത്തള്ള കാലത്ത് ബാപ്പ പറഞ്ഞത് കേക്കണം അതാണ് ബാപ്പാൻ ഉള്ള സ്നേഹം റസൂൾദാനോടുള്ള സ്നേഹവും ബദ്രീങ്ങളോടുള്ള സ്നേഹവും അവർ കാട്ടിത്തന്ന കാട്ടിത്തന്നൊരു ലൈഫ് സ്റ്റൈലുണ്ട് അതിനമ്മ ക്യാച്ച് ആക്കണം അതിനമ്മ ഫോളോ അപ്പണം ഇവിടെ പതിനാലാളുകൾ കുടുംബ പ്രശ്നത്തിന് തമ്മു തള്ളിയതല്ല സ്വത്ത് തർക്കത്തിന് തമ്മു തള്ളിയതല്ല വേറെന്തെങ്കിലും പ്രശ്നമല്ല ഒരു പ്രശ്നം എന്തറിയും ഒരു ടീം പറയുന്നു ലാ ഇലാഹ ഇലാഹഇല്ലാന്ന് പറഞ്ഞെങ്കിൽ ആകാശത്തേക്കല്ലാണ്ട് കൈയുയർത്തി ദ്വാരക്കാൻ പാടില്ല വേറെ ആരോട് ദ്വാരുന്നുണ്ടാകും മറുഭാഗത്ത് ഇപ്പുറത്തുള്ളവർ പറയുന്നത് അങ്ങനല്ല അള്ളാഹിനോട് ദ്വർക്കാം ഇബ്രാഹിം അതിന്റെ പേരോട് ദ്വാരക്ക അല്ല പാടില്ല അതിന്റെ പേരിലാണ് ഇവിടെ യുദ്ധം നടന്നത് ഈ ആദർശത്തിന്റെ പേരിൽ ഇതൊരു ആദർശ യുദ്ധമാണ് നമ്മൾ ആരുടെ കൂടെ കാട്ടിത്തന്ന ബദ്രീങ്ങൾ എന്ന് വിളിക്കുന്ന ടീമിന്റെ കൂടെയാണോ അല്ല ഇവിടെ കൊല്ലാൻ വന്ന അബുജാലിന്റെ കൂടെയാണോ ഏത് ആദർശമാണ് നമ്മുടേത് എന്ന് നമ്മൾ അന്ന് ആലോചിച്ചോളും ഞാൻ എന്റെ റസൂല് എന്റെ നേതാക്കന്മാരായ ബദരീങ്ങളുടെ കൂടെയാണ് എന്ത് പ്രതിസന്ധി വന്നെങ്കിലും അല്ലാന്നല്ലാണ്ട് എൻ്റെ